നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്, നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ? മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട്, നിങ്ങൾ കെട്ടിപ്പോക്കുന്ന ഒരു കഥയുണ്ട്, അതിനെ സാധൂകരിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും, ഇല്ലേ?
ഇന്ന് ഒരു ഇലക്ഷൻ ദിവസം വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തുകളിൽ നമ്മുടെ സിനിമാക്കാരൊക്കെ വന്നപ്പോൾ അവരോട് ഇലക്ഷനെ പറ്റി കൂടുതലൊന്നും ചോദിക്കാൻ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. അവർക്കറിയേണ്ടത് ഇന്നലത്തെ കോടതി വിധിയെ പറ്റിയാണ്. രഞ്ജി പണിക്കറുടെ അടുക്ക ചോദിക്കാൻ കമ്പും കോലും കൊണ്ട് ചെന്നു, അണ്ണാക്കിലടിച്ച് പുള്ളി കൊടുത്തു എന്ന് തന്നെ വേണം പറയാൻ. പുള്ളി ഇപ്പൊ പറഞ്ഞ നിങ്ങൾ കേട്ട കാര്യത്തിനോട് ഞാൻ 100% യോജിക്കുന്നു. ഇന്നലെ മാധ്യമങ്ങൾക്കൊരു അജണ്ട ഉണ്ടായിരുന്നു, നമ്മളെല്ലാം കണ്ടതാണ്. dileep ഇന്റെ വീടിന്റെ മേളിൽ കൂടെ ഹെലികോപ്റ്റർ പറത്തി കളിക്കുക, ഡ്രോണേ, അതാണ് ഉദ്ദേശിച്ചത്, ഡ്രോൺ വിഷ്വൽസ്. എന്ത് കാര്യത്തിന് പുള്ളിയുടെ പ്രൈവറ്റ് സ്പേസ്, പുള്ളിയുടെ വീട്ടിനകത്ത് എന്താ നടക്കുന്നതെന്ന് വരെ എന്ത് കാര്യത്തിനാണേ? അതൊക്കെയാണോ മാധ്യമധർമ്മം? അത് കൂടാതെ ഇന്നലെ എല്ലാ മാധ്യമങ്ങൾക്കും സങ്കടമായിരുന്നു dileep ജയിലിൽ പോകാത്തതിന്. സത്യം പറയാലോ, എനിക്കങ്ങനെയാ തോന്നിയത്. ഒട്ടുമിക്ക എല്ലാ മാധ്യമ ചാനലുകളും അവർ വിചാരിച്ചിരുന്നത് dileep ഇന് പണി കിട്ടും, മനസ്സിലായില്ലേ, പിടിച്ചകത്തിടുമെന്നാണ്. സംഭവിച്ചില്ല, കുറ്റവിമുക്തനാക്കി കോടതി. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? രാവിലെ പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഹെലി ഷോട്ട്, പുള്ളി മറ്റേ വിധി കേട്ട് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ വീട്ടുകാരുമായിട്ട് മറ്റേ സ്നേഹപ്രകടനം, അതും ഹെലി ഷോട്ട്. എന്തുവാടേ ഇതൊക്കെയാണോ മാധ്യമധർമ്മം? അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. നല്ല കനത്തിന് രഞ്ജി പണിക്കർ അടിച്ചണ്ണാക്കി കൊടുത്തിട്ടുണ്ട് എന്തായാലും എല്ലാത്തിനും എന്ന്.